ഹലോ, നിന്നോട് അസാധാരണമായൊരു പ്രണയത്തിന്റെ കഥ ഇന്ന് ഞാൻ പറഞ്ഞോട്ടെ. തിമിംഗലത്തിന്റെയും പക്ഷിയുടെയും പ്രണയത്തിന്റെ കഥ. സമുദ്രത്തിന്റെ അഗാധങ്ങളിൽ വസിക്കുന്ന തിമിംഗലവും ആകാശത്തിന്റെ അപാരതകളിൽ പറക്കുന്ന പക്ഷിയും ചങ്ങാത്തത്തിലായി, ഇഷ്ടത്തിലായി. പിന്നീട് സൗഹൃദത്തിന്റെ നേർത്ത നൂൽവരകളെ ഭേദിച്ച് അത് പ്രണയത്തിലേക്ക് വഴിമാറി. കടലിന്റെ ഓളപ്പരപ്പിൽ നീന്തിത്തുടിക്കുന്ന തിമിംഗലത്തിനോട് പക്ഷിക്ക് അടക്കാനാകാത്ത ആരാധനയായി. നനുത്ത തൂവലുകളോടെ ആകാശ നീലിമയിൽ നിന്നും പറന്നിറങ്ങുന്ന പക്ഷിയുടെ സൗന്ദര്യം തിമിംഗലത്തെ പ്രണയപരവശനാക്കി. പിന്നെ അവർ സ്ഥിരമായി കണ്ടുമുട്ടാൻ തുടങ്ങി. കടലോരത്ത് അവർ സമയം ഏറെ ചെലവിട്ടു. പിന്നെ അവരുടെ സംഭാഷണങ്ങൾ നീണ്ടു നീണ്ടുപോയി. പൂർണ്ണചന്ദ്രനെക്കുറിച്ച്, നക്ഷത്രങ്ങളെക്കുറിച്ച്, കടലിലൂടെ സഞ്ചരിക്കുന്ന കപ്പലുകളെക്കുറിച്ച്, എന്തിനേറെ കുഞ്ഞു മത്സ്യങ്ങളെ തിന്നുവാനുള്ള രണ്ടുപേരുടെയും കൊതികളെക്കുറിച്ച് അവർ ഒരുപാട് സംസാരിച്ചു. ഒത്തിരി കിനാവുകൾ കണ്ടു. കാലങ്ങളും ഋതുക്കളും മാറി മാറി വന്നു. ശൈത്യകാലം എത്തിയപ്പോൾ തിമിംഗലത്തിന് കരയിൽ ജീവിക്കുക അസാധ്യമായി. കടുത്ത തണുപ്പ് അതിൻ്റെ അതിജീവനത്തെ കാര്യമായി ബാധിച്ചു. കടലിൻ്റെ അടിത്തട്ടിലേക്ക്, ചൂടുള്ള ജലാശയത്തിൻ്റെ തട്ടിലേക്ക് തൻ്റെ കൂട്ടുകാരിയെ തിമിംഗലം ക്ഷണിച്ചു. ഒരിക്കലും കടലിൻ്റെ അടിത്തട്ടിൽ പക്ഷിക്ക് ജീവിക്കാൻ സാധിക്കില്ല എന്ന് പക്ഷി തിമിംഗലത്തോട് പറഞ്ഞു. കൂട്ടുകാരനായ തിമിംഗലത്തെ ആകാശത്തിന്റെ അപാരതകളിലേക്ക് കൊണ്ടുപോവുക സാധ്യമല്ല എന്നും പക്ഷിയും മനസ്സിലാക്കി. പിന്നെ ആ തിരിച്ചറിവിൻ്റെ കാലഘട്ടങ്ങളിൽ അവർ ഒരു തീരുമാനമെടുത്തു. രണ്ടുപേർക്കും ഒരിക്കലും ഒരുമിച്ച് ഒരു ജീവിതം സാധ്യമല്ല. രണ്ട് വഴിക്ക് പിരിഞ്ഞേ മതിയാകും. സങ്കടത്തോടെ തിമിംഗലം കടലിൻ്റെ അടിത്തട്ടിലേക്കും ആ കുഞ്ഞു പക്ഷി ആകാശത്തിലെ അപാരതകളിലേക്കും ഉയർന്നു പറന്നു. രണ്ടുപേരും രണ്ടു വഴിക്ക് പിരിയുമ്പോഴും മറ്റാരും അറിയാതെ തിമിംഗലത്തിൻ്റെ ഹൃദയത്തിനുള്ളിൽ ആ പക്ഷിയുടെ രൂപവും ആ പക്ഷിയുടെ ഹൃദയത്തിൽ തിമിംഗലത്തിൻ്റെ രൂപവും പതിയപ്പെട്ടു. അവർ ഒരിക്കലും പരസ്പരം മറന്നില്ല. സ്വന്തമാക്കൽ മാത്രമല്ല കേട്ടോ പ്രണയം, വിട്ടുകൊടുക്കലും പ്രണയമാണ്. അതിന് നോവിൻ്റെ നൊമ്പരമുള്ളൊരു സുഖമുണ്ട്. ഒന്നിക്കാതെ പോയ പ്രണയങ്ങളാണോ സത്യത്തിൽ കാലത്തെ അതിജീവിച്ചിട്ടുള്ളത്. അങ്ങനെ ഒരവസ്ഥയിലൂടെ കടന്നുപോയ അനേകം മനുഷ്യരുണ്ട്. നമുക്ക് സ്വന്തമാകാത്തതിനെ എല്ലാത്തിനെയും കൊന്നു തള്ളണമെന്നൊക്കെ നമ്മൾ ചിന്തിക്കുന്നത് യഥാർത്ഥത്തിൽ ഹൃദയത്തിൽ നിന്ന് ഉറപൊട്ടിയ സ്നേഹം കൊണ്ടല്ല കേട്ടോ. അടക്കി നിർത്താനാകാത്ത സ്വാർത്ഥതയുടെ പ്രകടനങ്ങളാണ് അവയിലേറെയും. ഒരുപക്ഷെ വിശേഷ ബുദ്ധിയില്ലാത്ത രണ്ട് ലോകത്തിൽ ജീവിക്കുന്ന, കടലിൻ്റെ അടിത്തട്ടിലും ആകാശത്തിലും വസിക്കുന്ന തിമിംഗലത്തിനും പക്ഷിക്കുമുള്ള ബോധം പോലും മനുഷ്യരായ നമുക്ക് പ്രണയസങ്കല്പങ്ങളിൽ ഇല്ലാതെ പോകുന്നുവെന്നുള്ളതാണ് ഈ കഥയുടെ ഇതിവൃത്തം. എനിക്ക് കിട്ടാത്തതൊന്നും വേറെ ആർക്കും വേണ്ട എന്ന് ചിന്തിക്കുന്ന മനുഷ്യരാണ് നമ്മുടെ ചുറ്റുപാടുകളിലും. അതുകൊണ്ട് കഠിന ഹൃദയത്തോടും പകയോടും സ്നേഹത്തെ കൊന്നു കുഴിച്ചു മൂടാൻ പരിശ്രമിക്കുന്ന മനുഷ്യരുടെ എണ്ണം പെരുകുകയാണ്.
നഷ്ടപ്പെട്ടു പോയ പ്രണയങ്ങൾക്ക് സുഖമുള്ളൊരു നൊമ്പരമുണ്ട്. അതെല്ലാ കാലവും നമ്മുടെ ഹൃദയത്തോട് നമുക്ക് ചേർത്ത് പിടിക്കാനും സാധിക്കും. നടക്കാതെ പോയ സ്വപ്നങ്ങളെ മരണം വരെ താലോലിക്കാൻ പറ്റുന്നത് നിസ്സാര കാര്യമല്ല കേട്ടോ. അല്ലെങ്കിലും ഏത് കാര്യങ്ങളും സ്വന്തമാക്കി കഴിഞ്ഞാൽ അതിൻ്റെ സുഖവും സന്തോഷവും നമുക്ക് നഷ്ടപ്പെടുകയല്ലേ. കൊതി തോന്നി നമ്മൾ വാങ്ങിയതും നമ്മൾ സമ്പാദിച്ചതുമൊക്കെ ഇന്ന് നമുക്ക് മടുപ്പായി മാറിയിട്ടില്ലേ? സത്യത്തിൽ പ്രണയിക്കുന്നതിനെ ഒന്നിനെയും ഒരിക്കലും സ്വന്തമാക്കരുത് കേട്ടോ. വിട്ടുകൊടുക്കാൻ കൂടി ശീലിക്കണം. പറിച്ചെടുക്കരുത്, നശിപ്പിച്ചു കളയരുത്. സ്നേഹത്തിന് ഒരു നൈർമല്യമുണ്ട്, അതിനൊരു ലാവണ്യമുണ്ട്. ആ ലാവണ്യത്തിനെ നശിപ്പിച്ചു കളയാതെ സൂക്ഷിക്കേണ്ടത് നമ്മുടെ ഒരു ഉത്തരവാദിത്വമാണ് കേട്ടോ. ശരിയാണ്, ചിലരെയൊക്കെ നമ്മൾ ഇഷ്ടപ്പെട്ടു പോകും. അവർ നമ്മുടെ ജീവിതത്തിനോ നമ്മുടെ സാഹചര്യങ്ങൾക്കോ ഇണങ്ങാത്തവരുമായിരിക്കാം. നമ്മുടെ നന്മയെ പ്രതിയും അവരുടെ നന്മയെ പ്രതിയും ചില ഇഷ്ടങ്ങളെ ബലി കഴിച്ചാൽ അത് ചരിത്രത്തിലല്ല, എന്നും ഹൃദയങ്ങളിലാണ് രേഖപ്പെടുത്തപ്പെടുക. ഇന്നും ഒരുപക്ഷെ ആ കടൽ തീരത്ത് ആ തിമിംഗലം വന്നിട്ടുണ്ടാകാം. നനുത്ത തൂവലുകളോടെ ആ തിമിംഗലത്തിന്റെ പുറത്ത് തൻ്റെ കൊക്കുരുമാൻ ആ പക്ഷിയും വന്നിട്ടുണ്ടാകാം. ഒരിക്കലും സ്വന്തമാകാത്ത പ്രണയത്തിന്റെ കഥ ഒരിക്കലും അവസാനിക്കുന്നുമില്ല. നിന്റെ സ്നേഹയാത്രകളൊക്കെ തുടരട്ടെ. ഒരിക്കലും ആരെയും വേദനിപ്പിക്കാതെ, ഒന്നും തട്ടിപ്പറിച്ചെടുക്കാതെ സ്നേഹത്തിന്റെ ഈ തീർത്ഥാടന വഴി പൂർത്തീകരിക്കാൻ സാധിച്ചാൽ നിന്റെ ജീവിതം സുന്ദരമാണ്. സുഖമുള്ള ഒരു കുഞ്ഞു നോവ് ഹൃദയത്തിൽ കിടന്നോട്ടെന്നേ. അതുകൊണ്ട് ആർക്കും ഒരിക്കലും ഒരു ശല്യവും ഉണ്ടാകില്ല. കൂടെ ഉണ്ട് കേട്ടോ കൂട്ടിനും, പിന്നെ എൻ്റെ പ്രാർത്ഥനയും.